നമ്മൾ ഇനി പോകുന്നത് കാസർഗോട്ടേക്ക്. ഇടത് വലത് മുന്നണികൾക്ക് ഇത്തവണ ജീവൻ മരണ പോരാട്ടമാണ്. മണ്ഡലം രൂപീകരിച്ചത് മുതൽ CPIM-ന്റെ ഉറച്ച കോട്ടയാണ്. AKGയെ പാർലമെന്റിലേക്ക് അയച്ചു തുടങ്ങിയ അന്നു തൊട്ട് ചുവപ്പിനെ നെഞ്ചിലേറ്റുന്ന മണ്ഡലമാണ്. കേരളത്തിൽ അലയടിച്ച 2019 UDF തരംഗത്തിൽ ഒരിക്കലും കൈവിടില്ലെന്ന് കരുതിയ കാസർഗോഡും CPIM-ന് നഷ്ടമായി. 7-ൽ 5 നിയമസഭാ മണ്ഡലങ്ങളും ഇടതിനൊപ്പമാണ്. സ്ഥാനാർത്ഥികൾ ഇതാ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ സിറ്റിംഗ് MP കോൺഗ്രസിന് വേണ്ടി ഇക്കുറിയും ഇറങ്ങുന്നു. MV ബാലകൃഷ്ണനാണ് CPIM-ന്റെ സ്ഥാനാർത്ഥി. ML Ashwini എന്ന വനിതാ മുഖത്തെയാണ് BJP ഇക്കുറി കാസർഗോട്ട് പരീക്ഷിക്കുന്നത്. ഇനി നമുക്ക് കാസർഗോട്ട് വോട്ടിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ് എന്ന് വളരെ പെട്ടെന്ന് നോക്കിയാൽ ഭാഷാ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് അത് വളരെ നിർണായകമാണ്. മുസ്ലിം വോട്ടുകൾ നിർണായകമാണ്. അതോടൊപ്പം തന്നെ തളങ്കരയിലെ പ്രചാരണം, LDF പ്രചാരണം ഇക്കുറി ഏശുമോ എന്നതും പ്രധാനപ്പെട്ട കാര്യം. ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്തെ പിന്നോക്കാവസ്ഥ, റിയാസ് മൗലവി കേസിലെ കോടതി വിധി, ഇതൊക്കെ ചർച്ചയാകുന്നുണ്ട് കാസർഗോട്ട്. അപ്പോൾ ഈ വോട്ട് വിഷയങ്ങൾ ആരെ തുണയ്ക്കും? കറന്റ് ട്രെൻഡ് ആർക്കൊപ്പമാണ്? അർജുൻ ഹേമ കാസർഗോട്ട് നിന്ന് നമുക്കൊപ്പം. അർജുൻ ഹേമ, കാസർഗോഡ് കൂടിയുള്ള പ്രചാരണം തീരാൻ പോവുകയാണ്, പരസ്യ പ്രചാരണം. നിലവിലെ സ്ഥിതിയിൽ ആർക്കാണ് മുൻതൂക്കം?
സുജയ, അത്തരത്തിലൊരു മുൻതൂക്കം നിലവിൽ പറയാൻ കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. UDFിനും LDFിനും വലിയൊരു സാധ്യതയുള്ള ലോക്സഭാ മണ്ഡലമാണ് കാസർഗോഡ്. എന്നും കേരള രാഷ്ട്രീയം ചർച്ച ചെയ്തതിൽ ഒരു പ്രധാനപ്പെട്ട ഇടമാണ് കാസർഗോഡ്. അങ്ങനെയാണ് എങ്കിൽ നിലവിൽ 9, അതായത് സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ 3 സ്ഥാനാർത്ഥികൾക്കാണ് പ്രധാനമായിട്ടും ഇത്തരത്തിൽ വലിയൊരു ചർച്ചയാകുന്നത്. അതിൽ ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിയായിരുന്നു ML Ashwini. കഴിഞ്ഞ, അതായത് സുജയ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 2019 രാജ്മോഹൻ ഉണ്ണിത്താൻ വലിയൊരു അട്ടിമറി വിജയമാണ് നേടിയിട്ടുണ്ടായിരുന്നത്. അത് LDFിനെ വലിയ രീതിയിൽ തളർത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വിജയം ഇത്തവണയും ഉറപ്പിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ഇന്നും നമ്മളോട് പ്രതികരിച്ചത്. 3 ഇരട്ടി ഭൂരിപക്ഷത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ അടുത്തും MP ആയി വരുമെന്ന് തന്നെയാണ് പറഞ്ഞത്. അതിൽ ഇടതിന്റെ കോട്ടയെന്ന് വിശേഷിപ്പിക്കുന്ന തൃക്കരിപ്പൂർ, കല്യാശ്ശേരി, പയ്യന്നൂർ അടക്കം കഴിഞ്ഞ തവണ രാജ്മോഹൻ ഉണ്ണിത്താന് അനുകൂല സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഇത്തവണയും ഉറപ്പിക്കാൻ കഴിയുകയാണ് എങ്കിൽ വിജയം ഉറപ്പിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് സൂചന. അതുപോലെ തന്നെ മറ്റൊരു കാര്യമുണ്ട്. രാജ്മോഹൻ ഉണ്ണിത്താൻ ഒരു MP എന്ന നിലയിൽ ചൂണ്ടിക്കാട്ടുന്ന വികസന നേട്ടങ്ങൾ അത് പ്രധാനമായും എടുത്തു പറഞ്ഞുകൊണ്ടാണ് നിലവിൽ വോട്ട് അഭ്യർത്ഥന നടത്തുന്നത്. അതുമാത്രമല്ല, LDFിന്റെ സാഹചര്യത്തിലേക്ക് വന്നാൽ കൈവിട്ട മണ്ഡലം തിരിച്ചു പിടിക്കാനുള്ള വലിയൊരു പ്രചാരണമായാണ് കാസർഗോഡ് നടക്കുന്നത്. ആദ്യഘട്ടം മുതൽ സ്ഥാനാർത്ഥിയായ MV Balakrishnan വലിയ രീതിയിലുള്ള പ്രചരണ രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ ഇടതിന്റെ കോട്ട എന്ന് വിശേഷിപ്പിക്കുന്ന കാസർഗോഡിനെ ഇത്തവണ തിരിച്ചു പിടിക്കണം എന്നുള്ളൊരു ഒറ്റ ലക്ഷ്യം മാത്രമാണ് LDFിനുള്ളത്.
Okay, thank you Arjun Hema. നല്ല പോരാട്ടം നടക്കുന്നുണ്ട് കാസർഗോട്ട്.
അതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത്
കാസർഗോട്ട് ഇത്തവണ ML Ashwini പിടിക്കുന്ന വോട്ടുകൾ ആർക്കാണ് ഭീഷണിയാവാൻ പോവുക എന്നത് കൂടി നോക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് കാസർഗോഡിന്റെ KYCയിലേക്ക് വരാം. കാസർഗോട്ടെ സ്ഥാനാർത്ഥികളെ അടുത്തറിയാം, അവരുടെ വിദ്യാഭ്യാസ യോഗ്യത എന്താണ് നോക്കാം.
മൂന്ന് സ്ഥാനാർത്ഥികൾ രാജ്മോഹൻ ഉണ്ണിത്താൻ, MV Balakrishnan, ML Ashwini. മൂന്ന് പേരുടെയും വിദ്യാഭ്യാസ യോഗ്യത ഇതാ വന്നു കഴിഞ്ഞു. രാജ്മോഹൻ ഉണ്ണിത്താൻ BA ബിരുദധാരിയാണ്. MV Balakrishnan TTC ആണ് വിദ്യാഭ്യാസ യോഗ്യത. ML Ashwini diploma in Montessori education training ആണ്. ഇതാണ് കാസർകോട്ടെ സ്ഥാനാർത്ഥികളുടെ KYC. ഓരോ മണ്ഡലത്തിലെയും സ്ഥാനാർത്ഥികളെ അടുത്തറിഞ്ഞുകൊണ്ട് അവിടുത്തെ കറന്റ് ട്രെൻഡ് പരിശോധിച്ചുകൊണ്ടുള്ള നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് യാത്ര തുടരുകയാണ്.